നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് panic attack വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സിംറ്റംസ് ആണ് വരുന്നത്, അതിനെ ശരിക്കും നേരിടേണ്ടത് എങ്ങനെയാണ്, ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. panic attack എന്ന് പറയുമ്പോൾ പലർക്കും, കുറേ പേർക്കൊക്കെ ഫെമിലിയർ ആണ്, എന്നാൽ കുറച്ച് പേർക്കൊന്നും അറിയത്തില്ല. കാരണം panic attack എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ചെറിയ എപ്പിസോഡ്, ഒരു ഇൻറ്റൻസ് ആൻസൈറ്റി വരും. നമുക്ക് ഭയങ്കര കൂടുതലായിട്ടൊരു ഒരു എന്താ പേടിയോ അല്ലെങ്കിൽ ഒരു ടെൻഷനോ എന്തോ വരും. എന്നിട്ട് അതൊരു ഫിസിക്കൽ സെൻസേഷൻ ഓഫ് ഫിയർ ആണ്. നമുക്കൊരു ഭയങ്കരമായിട്ടൊരു പേടി തോന്നും, പുറമേ ഭയങ്കര പേടി തോന്നും. ഫ്രീക്വൻ്റ്ലി ആയിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും ഈ സാധനം, ഈ ഒരു പറഞ്ഞ എന്താ panic attack വരാറുണ്ട്. എന്തെങ്കിലും ഒരു health കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതെന്നുണ്ടെങ്കിൽ തെറ്റി, പക്ഷേ നമുക്ക് എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നത് പോലെ നമുക്ക് തോന്നലാണ്. പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും നമുക്കുണ്ടാവില്ല, ഇതൊരു ഒരു മെന്റൽ ഒരു കണ്ടീഷനാണ്. നമുക്കൊരു എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു തോന്നലോ, നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുന്നോ, അതുപോലെ ചെസ്റ്റ് പെയിൻ, ഇതൊരു ഹാർട്ട് അറ്റാക്ക് ആണോന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പർ അസിഡിറ്റി, വളരെ നമുക്ക് എന്താ ഭയങ്കരമായിട്ട് നെഞ്ചരിച്ചിലോ അല്ലെങ്കിൽ അസിഡിറ്റി കൂടുതലോ, നമുക്ക് ബ്രെത്ത് ഷോർട്ടായി പോകുന്നു, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം എടുക്കേണ്ടി വരുന്നു, തല കറക്കം വരുന്നു, നമ്മൾ ചൂടാകുന്നു, മുഖമൊക്കെ ചുമന്ന് വരുന്നു, വായൊക്കെ ഡ്രൈ ആവുന്നു, ചില ആൾക്കാർക്ക് വയറുവേദന അല്ലെങ്കിൽ ഒന്ന് ടോയ്ലറ്റിൽ പോകണം എന്നുള്ള തോന്നലൊക്കെ തോന്നാറുണ്ട്. അപ്പൊ ഇതാണ് ഒരു പാനിക് അറ്റാക്കിന്റെ സിംറ്റംസ് എന്നുള്ളത്. ഇത് ശരിക്കും വെറുതെ വരുന്ന ഒരു ടെൻഷനാണ്, നമുക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് പോലത്തെ ഒരു ടെൻഷൻ എന്ന് തോന്നുന്നത്, പക്ഷെ നമുക്കൊന്നും സംഭവിക്കില്ല. എന്താ നമുക്കിപ്പം ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇത് എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം, ശരിക്കും പറഞ്ഞാൽ വലിയ മരുന്നോ ട്രീറ്റ്മെൻറ്റോ ഒന്നുമില്ല. നമുക്കിത് ഇതിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ സൈൻസ് മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് ഒരു പേഷ്യൻ്റ്, panic attack വരുന്ന ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യം ഏറിയതാണ്. കാരണം ഇത് നമ്മൾ നമ്മൾ മരിക്കുകയൊന്നുമില്ല, നമുക്ക് ലൈഫ് ത്രെറ്റനിങ് ഒന്നുമല്ല. ഇത് വന്നാൽ ഇതങ്ങ് പൊയ്ക്കോളും, ഈ പറഞ്ഞൊരു സെൻസേഷൻ ഓഫ് ഫിയർ ഒക്കെ വന്നാൽ ഇതങ്ങ് പൊയ്ക്കോളും എന്നുള്ളത് മനസ്സിലാക്കിയെടുത്താൽ തന്നെ പകുതി. കാരണം ചില ആൾക്കാർക്ക് എപ്പോഴും ഇത് ഹാർട്ട് അറ്റാക്ക് ആണോ എന്നൊക്കെ ചോദിച്ചാൽ ഹോസ്പിറ്റൽസിലോട്ട് വരാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇത് നമുക്ക് വരുന്നുണ്ട്, ഇതിൻ്റെ സിംറ്റംസ് ഇങ്ങനെയാണ്, ഇത് കൂടിപ്പോയാൽ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയെടുത്താൽ തന്നെ ഇതിൻ്റെ പകുതി പ്രശ്നവും തീർന്നു. പിന്നെ ട്രിപ്പിൾ ത്രീ റൂൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ശരിക്കും പറഞ്ഞ ഒരു എന്താ അങ്ങനെ മിക്കവാറും പേര് ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് എത്രമാത്രം സയൻറ്റിഫിക് ആണ് എന്നറിയത്തില്ല, എന്നാൽ പോലും നമുക്കിതിപ്പോൾ ഈ panic attack വരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തുള്ള നമ്മുടെ അടുത്തുള്ള ഒരു മൂന്ന് ഒബ്ജക്റ്റിനെ നമ്മൾ ട്രേസ് ചെയ്യണം. നമ്മളിപ്പോൾ ഒരു മൂന്ന് സാധനങ്ങൾ, ഒരു ടേബിൾ, ഒരു പെൻ, അങ്ങനെ മൂന്ന് സാധനങ്ങളെ നമ്മൾ മനസ്സിൽ കാണണം. അതുപോലെ തന്നെ മൂന്ന് സൗണ്ട്സ് നമ്മൾക്ക് കേൾക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ പുറത്തേക്ക് ശ്രദ്ധിച്ചിട്ട് മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള സൗണ്ട് നമ്മൾ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും മൂന്ന് മൂവിങ് ഒബ്ജക്റ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയും വേണം. അപ്പോൾ ഇതാണ് റൂൾ ത്രീ. ഇത് മോസ്റ്റ് കോമൺ റൂളാണ് കേട്ടോ. ലോകത്ത് എവിടെയും ആൻസൈറ്റി അറ്റാക്സിന് അല്ലെങ്കിൽ പാനിക് അറ്റാക്സിന് ആൾക്കാർ ഉപയോഗിക്കുന്ന റൂളാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ മൈൻഡ് ഡൈവേർട്ട് ആവുകയും കുറേയൊക്കെ panic attack ആ ഒരു ഈ ചില ആൾക്കാർ ഇതൊക്കെ വന്നാൽ ബോധം കെട്ട് വീഴുകയും ഭയങ്കരമായിട്ടും വിയർത്ത് വരികയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അത്തരം എന്താ ആ ഒരു അറ്റത്തോട്ട് അങ്ങേ അറ്റത്തോട്ട് പോവാതെ വരുമ്പോൾ തന്നെ ഇതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു ട്രിപ്പിൾ ത്രീ റൂൾ നമ്മൾ ഉപയോഗിക്കുന്നത്. വളരെ നമ്മളിപ്പോൾ ഞാൻ എൻ്റെ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ തന്നെയും അത് വളരെ ഗുണപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ panic attack ഇത്രേ ഉള്ളൂ. നമുക്ക് ഹോസ്പിറ്റലിൽ വന്നൊരു ഡോക്ടറെ അടുത്ത് സംസാരിക്കാം, അത് വരാനുള്ള റീസണോ അല്ലെങ്കിൽ നിങ്ങൾക്കത് വരാൻ എന്താണോ റീസൺ എന്നുള്ളത് doctor പറഞ്ഞു തരികയും കറക്റ്റായിട്ട് വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പം എന്താ ayurvedam നമ്മൾ ധന്വന്തരം ഗുളികയൊക്കെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നമുക്ക് എന്തോ ഒരു ഭയങ്കര ഈ പറഞ്ഞ പോലെ എന്താന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ ധന്വന്തരം ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഒത്തിരി ആശ്വാസം നമുക്ക് വരാറുണ്ട്. പിന്നെ അരിഷ്ടങ്ങൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ദശമൂല ജീരകാരിഷ്ടമൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് സിംറ്റംസിനെ റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. panic attack അതിൻ്റെ സിംറ്റംസ് അതെങ്ങനെ നേരിടണം എന്നുള്ളത് ഈ വീഡിയോയിൽ പറഞ്ഞത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.